എല്ലാവർക്കും നമസ്കാരം. നേരത്തെ B S F constable tradesman notification വന്നിരുന്നു, അതിന്റെ Detailed video ചെയ്തിരുന്നു. ഇപ്പോൾ സ്റ്റേറ്റ് വൈസ് vacancy വന്നിരിക്കുകയാണ്. ഓരോ സ്റ്റേറ്റിനും എത്ര vacancy ഉണ്ട് എന്നുള്ള ലിസ്റ്റ് വന്നിരിക്കുകയാണ്. സോ നമുക്ക് കേരളത്തിൽ എത്ര vacancy constable tradesman തസ്തികയിൽ ഉണ്ടെന്ന് നോക്കാം. Detailed video ചെയ്തിട്ടുണ്ട്. പത്താം ക്ലാസ് സ്കൂൾ ഡിവിഷനുള്ളവർക്ക് അപേക്ഷിക്കാം. ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ആണ് അവസാന തീയതി. Detail video link description ബോക്സിൽ കൊടുത്തേക്കാം. സോ നമ്മ നമുക്ക് വന്നിരിക്കുന്ന സ്റ്റേറ്റ് വൈസ് vacancy എത്രയാണെന്ന് നോക്കാം. ടോട്ടൽ മൂവായിരത്തി നാനൂറ്റി ആറിലധികം വേക്കൻസിയാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ കേരളത്തിൽ കേരളത്തിന് മാത്രമായിട്ട് vacancy report ചെയ്തിരിക്കുന്നത് തൊണ്ണൂറ്റിനാല് വേക്കൻസിയാണ്. അൺറിസർവ്ഡിന് നാൽപ്പത്തൊമ്പത് vacancy, ഇ ഡബ്ല്യു എസിന് ഒമ്പത് vacancy, O B സിക്ക് ഇരുപത്തേഴ് vacancy, S സിക്ക് എട്ട് vacancy, S tick ഒരു vacancy. അങ്ങനെ ടോട്ടൽ തൊണ്ണൂറ്റിനാല് വേക്കൻസിയാണ് ടോട്ടലി കേരളത്തിന് മാത്രമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓൾ ഇന്ത്യ vacancy report ചെയ്തിരിക്കുന്നത് മൂവായിരത്തി നാനൂറ്റി ആറ് വേക്കൻസിയാണ്. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ളവർക്ക് അപേക്ഷിക്കാം. ധാരാളം പോസ്റ്റുകളുണ്ട്. Detail video ചെയ്തിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ആണ് അവസാന തീയതി. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ ഈ ചാനൽ വഴി എല്ലാവരും അറിയിക്കുന്നതാണ്. Thank you.